ഫൊക്കാന ന്യൂയോർക്ക് അപ്സ്റ്റേറ്റ് റീജിയണൽ കൺവെൻഷൻ റോക്ക്ലൻഡ് ക്നാനായ സെൻട്രൽ വെച്ച് നടത്തപ്പെട്ടു. ചടങ്ങിൽ ഫാദർ ഡേവിഡ് ചിറമേൽ മുഖ്യ അതിഥിയായിരുന്നു. റീജിയണൽ പ്രസിഡന്റ് ആന്റോ വർക്കി സദസ്സിനെ സ്വാഗതം ചെയ്തു. ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി, സെക്രട്ടറി ശ്രീമാൻ ഉണ്ണിത്താൻ എന്നിവർ ഫൊക്കാനയുടെ വിവിധ പ്രോജക്റ്റുകളെപ്പറ്റി വിശദീകരിച്ചു. ട്രഷറർ ജോയി ചാക്കപ്പൻ ഫൊക്കാനയുടെ കൺവെൻഷനെപ്പറ്റിയും കൺവെൻഷൻ നിരക്കുകളെപ്പറ്റിയും വിവരിച്ചു. കൗണ്ടി ലെജിസ്ലേറ്റർ ഡോക്ടർ ആനി പോൾ, ഫൊക്കാന മുൻ പ്രസിഡന്റ് പോൾ കറുകപ്പള്ളിൽ, അസോസിയേറ്റ് സെക്രട്ടറി അപ്പുക്കുട്ടൻ പിള്ള, മുൻ secretary Philipose Philip, trustee board members ആയ ലീല മാരേഡ്, നിരവധി ഫൊക്കാന നേതാക്കൾ റീജിയണൽ കൺവെൻഷനിൽ പങ്കെടുത്തു. Regional vice president Anto Varkey, regional coordinators Sheela Joseph, regional secretary Abhilash Pulakkathodi, regional treasurer Shaimy Jacob, regional joint secretary Sajan Mathew തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ന്യൂയോർക്ക് അപ്സ്റ്റേറ്റ് റീജിയന്റെ സമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്. കൾച്ചറൽ സെലിബ്രേഷൻ. ഫൊക്കാനയുടെ അനിഷേധ്യരായ നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം ഈ സ്റ്റേജിലേക്ക് ഫൊക്കാനയുടെ അനിഷേധ്യരായ നേതാക്കൾ പ്രസിഡന്റ് സജിമോൻ ആന്റണി, സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ, റീജിയണൽ VP Anto Kannadan, അനിഷേധ്യരായ ഫൊക്കാനയുടെ നേതാക്കൾ ഈ സ്റ്റേജിലേക്ക് കടന്നു വരുന്നു.
So I'd like to welcome none other, പക്ഷെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Vice President of FOKANA, Region 3, Mr. Anto Varkey. Please give him a round of applause.
FOKANA region 3യുടെ convention ഇവിടെ നടക്കുകയാണ്. ഓഗസ്റ്റ് 5, 6, 7, 8 തീയതികളിൽ നടക്കുന്ന നാഷണൽ കൺവെൻഷന്റെ കിക്ക് ഓഫാണ്. ഒരു കൺവെൻഷനിൽ സാധാരണ നടക്കാറുള്ള ഒരുമാതിരിയുള്ള എല്ലാ ഗെയിംസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റീജിയന്റെ ലിമിറ്റിൽ നിന്നുകൊണ്ട് രാവിലെ 9 മണിക്ക് പ്ലേയിങ് കാർഡ്സിന്റെ കോമ്പറ്റീഷനോട് കൂടിയിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു. അതിന്റെ വിജയികൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ നമ്മൾക്ക് അച്ഛന്റെ കയ്യിൽ നിന്ന് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നതാണ്.
അതിനുശേഷം 11 മണി തൊട്ട് 6 മണി വരെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. 2 തൊട്ട് 6 വരെ അല്ലെങ്കിൽ 5 വരെ നമുക്കിവിടെ നല്ല കലോത്സവം, യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. ഒത്തിരി കുട്ടികൾ പങ്കെടുത്തു. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസും അതിൻ്റെ വിജയികളുടെ പേരുകളും പിന്നീട് അറിയിക്കുന്നതാണ്. അങ്ങനെ 5 മണി തൊട്ട് 6 മണി വരെ സ്പെല്ലിംഗ് ബി കോമ്പറ്റീഷൻ. ഇതെല്ലാമാണ് നമ്മളുടെ ഒരു ഫൊക്കാന റീജിയൻ്റെ ഒരു കൺവെൻഷനിൽ നമ്മൾ നടത്താറ്.
So I see Father David Chiramel sitting in the front, and I'm going to ask you to come up on stage. ഒരു രണ്ട് വാക്ക് ഈ ഒരു ഇവരെല്ലാവരോട് what you are doing, how that impact has been, and what you would like for the next generation to know. ഒരു രണ്ട് വാക്ക് പറയാനായിട്ട് ഈ വേദിയിൽ ഞാൻ ക്ഷണിക്കുന്നു.
We are created for not for ourselves, we are created for other people. അതാണ് ഫൊക്കാനയിലെ ഓരോരുത്തരും. നമ്മൾ ഈ ലോകത്ത് നിന്ന് കടന്നു പോകുമ്പോ എന്തുട്ടാണോ ലോകത്ത് കൊടുത്തിട്ട് പോണേ? കുറെ ലോകത്ത് നിന്ന് കട്ടെടുത്ത് തിന്നിട്ട് നമ്മൾ പോയാൽ എന്താ അതിന്റെ അർത്ഥം? Contribute to the society. നിങ്ങൾ എന്താണോ ഈ ലോകത്തിന് കൊടുക്കുന്നത്, ആ കൊടുക്കുന്നതിലാണ് നിങ്ങളുടെ സന്തോഷം, കിട്ടുന്നതിലല്ല. Make a difference. ഒന്നും ചെയ്യാൻ പറ്റാത്ത രണ്ട് ദിവസങ്ങളുണ്ട്. രണ്ട് ദിവസങ്ങൾ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ രണ്ട് ദിവസങ്ങളാണ് ഒന്ന് യെസ്റ്റർഡേ, രണ്ടാമത്തത് ടുമാറോ. വിധം വിലപ്പെട്ടതാണെന്ന് ഓർക്കുക. അവരും ഇവരും പറയുന്ന വിലയല്ല നിങ്ങളുടെ വില. നിങ്ങളുടെ കഴിവുകളല്ല, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്, നിങ്ങളുടെ മനോഭാവമാണ് നിങ്ങളുടെ വില നിശ്ചയിക്കുന്നത്. നീ നിന്നെ തന്നെ സ്നേഹിക്കാതെ, നിന്നെ തന്നെ വിലമതിക്കാതെ മറ്റുള്ളവർ വിലമതിക്കാൻ കഴിയില്ല. ഒരിക്കലും ഡൗൺ ആവരുത്. ഇത് കിക്ക് ഓഫ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അപ്പ് ആവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു മെസ്സേജോട് കൂടിയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണുകളെടുത്ത് ലൈറ്റുകൾ തെളിക്കുക. നമ്മളെല്ലാവരും കൂടെ ദീപം തെളിക്കുന്നു. Regional vice president Shri Anto ആദ്യത്തെ ചെക്ക്, ഈ റീജിയനിൽ നിന്നുള്ള ആദ്യത്തെ ചെക്ക് നൽകിക്കൊണ്ട് ഈ കിക്ക് ഓഫ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
For the relationship between India and US. Please continue the good work that you guys are doing. Thank you so much, everyone.
ഓ Sainaba, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവു പോലെ വന്നതെന്തിനാണു നീ?
മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളത്തൂവൽ കൊണ്ടു കൂടു തീർത്തു
ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണിയെ ഈ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്.
So we all are here, gathered here to make the difference. Lastly, love you all. Thank you.
ശ്യാമളേ Meenakshi Sundareshwara Sakshi Shankari Guru Guha സമുദ്ഭവേ ശിവേവ ശങ്കരി ഗുരു ഗുഹ സമുദ്ഭവേ ശിവേവ. ദസ നി ദ പ മ ഗ മ പ പ ദ നി ദ പ മ ഗ ഗ മ.
പോക്കനോസിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഇനി അല്പം ഷോപ്പിംഗ് പരിപാടികൾ നടത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ
അച്ഛാ, please come to stage.
ഫൊക്കാനയുടെ regional convention ഇത്ര നന്നായിട്ട് നടത്തിയ ആന്റോ വർക്കിയെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം
നല്ലൊരു കൈയടി കൊടുത്തേ ആന്റോയ്ക്ക്. Right, thank you.
അടുത്ത പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്.
These children are going to participate in our national competition, spelling bee competition, FOKANA, which will be held from August 5 to August 7 in Kalahari Resort.
നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിന്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ്. യൂത്ത് ഫെസ്റ്റിവലിന്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി യൂത്ത് ഫെസ്റ്റിവലിന്റെ പ്രോഗ്രാം കോർഡിനേറ്റർ നമ്മുടെ പ്രിയങ്കരനായ റോയി ആന്റണിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ കലോത്സവത്തിൽ ഒന്നാം സമ്മാനങ്ങൾ നേടിയ കുട്ടികളെ ക്ഷണിക്കുന്നു.
मूछों में अकड़ के ताव।
Jesus has a table spread where the saints of God are fed.
എത്ര മനോഹരമായ പ്രോഗ്രാമായിരുന്നു ഇവിടെ, അല്ലേ?
കേട്ടവരൊക്കെ തമ്മിൽ ചൊല്ലി, ഇതിലും ഭേദം എരുമകൾ തന്നെ.
കാടനോ മാടനോ തീക്കലിക്കേറിയ കാലനോ.
മാമ്പഴമാകട്ടെ.